നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളുടെ കാര്യമെടുത്താൽ റീചാർജ് പ്ലാനുകൾക്ക് ഒരു പഞ്ഞവുമില്ല. പല പല കൂട്ടലുകളും കിഴിക്കലുകളും നടത്തി ആസൂത്രണം ചെയ്ത നിരവധി പ്രീപെയ്ഡ് പ്ലാനുകൾ എല്ലാ ടെലികോം കമ്പനികളുടെയും പക്കലുണ്ട്. എങ്കിലും സ്വകാര്യ കമ്പനികളേക്കാൾ അല്പം നിരക്ക് കുറവുള്ളതുകൊണ്ട് BSNL അല്പം വേറിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ നിരക്ക് കൂടുതലാണെങ്കിലും പരമാവധി മികച്ച സേവനങ്ങൾ ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കാൻ സ്വകാര്യ ടെലികോം കമ്പനികളും ശ്രമിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ തങ്ങളുടെ വരിക്കാർ മറ്റൊരു കമ്പനികളിലേക്ക് പോകുമെന്ന് അവർ ഭയപ്പെടുന്നുമുണ്ട്. വരിക്കാരെ തങ്ങൾക്കൊപ്പം നിലനിർത്താൻ ടെലികോം കമ്പനികൾ ശ്രമിക്കുന്നതിനാൽ അവർ മത്സരക്ഷമതയോടെ സേവനങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ സർക്കാർ സ്ഥാപനമായ BSNL മാത്രം സൗകര്യങ്ങളുടെ കാര്യത്തിലുള്ള മത്സരത്തിൽ വളരെ പിന്നിലാണ്. പക്ഷേ മികച്ച പ്ലാനുകളുടെയും കുറഞ്ഞ റീചാർജ് നിരക്കുകളുടെയും കാര്യത്തിൽ കപ്പ് BSNLന് തന്നെയാണ്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് jio 84 ദിവസ വാലിഡിറ്റിയിലാകെ 14 പ്രീപെയ്ഡ് പ്ലാനുകൾ വരിക്കാർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവ 666 രൂപ, 719 രൂപ, 749 രൂപ, 799 രൂപ, 859 രൂപ, 889 രൂപ, 899 രൂപ, 949 രൂപ, 1028 രൂപ, 1029 രൂപ, 1049 രൂപ, 1199 രൂപ, 1299 രൂപ, 1799 രൂപ നിരക്കുകളിലാണ് എത്തുന്നത്. jio 84 ദിവസ വാലിഡിറ്റിയിൽ ഇത്രയും വ്യത്യസ്തങ്ങളായ പ്ലാനുകൾ നൽകുമ്പോൾ BSNL 84 ദിവസ വാലിഡിറ്റിയിൽ ആകെ രണ്ടേ രണ്ട് പ്ലാനുകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ പ്ലാനുകളുടെ എണ്ണത്തിലല്ല ഗുണത്തിലാണ് കാര്യമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ jio പ്ലാനുകളേക്കാൾ കാശ് ഗുണമുള്ളത് BSNLന്റെ രണ്ട് പ്ലാനുകളിലാണ്. BSNLന്റെ 84 ദിവസ വാലിഡിറ്റി പ്ലാനുകൾ 599 രൂപ, 628 രൂപ എന്നീ നിരക്കുകളിലാണ് എത്തുന്നത്. ഇതിൽ 628 രൂപയുടെ പ്ലാൻ BSNL അടുത്തിടെ പുതുതായി അവതരിപ്പിച്ച പ്ലാനാണ് എന്ന പ്രത്യേകതയും ഉണ്ട്. വിലയിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ഈ പ്ലാനുകളുടെ പ്രധാന ആനുകൂല്യങ്ങൾ തമ്മിൽ കാര്യമായ ഒരു വ്യത്യാസവും ഇല്ല എന്നത് മറ്റൊരു കൗതുകം. BSNL 599 രൂപ പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 3 GB data, ദിവസം 100 SMS, 84 ദിവസം വാലിഡിറ്റി എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. സെൽഫ് കെയർ ആപ്പ് വഴി റീചാർജ് ചെയ്യുന്നവർക്ക് 3 GB extra ഡാറ്റയും ലഭ്യമാകും. കൂടാതെ 2% ഡിസ്കൗണ്ടും ലഭിക്കുന്നതിനാൽ 340 രൂപ 06 പൈസ നൽകിയാൽ മതി. BSNL 628 രൂപ പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 3 GB data, പ്രതിദിനം 100 SMS എന്നിവ 84 ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. BSNL Tunes, Hardy Games, Challengers Arena Games, Astrotel and Game On services, Gamium, Listen podcast services, Sing Music, Wow Entertainments തുടങ്ങി അധിക ആനുകൂല്യങ്ങളും ഇതിലുണ്ട്.
BSNL 599 രൂപ 628 രൂപ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ സമാനമാണ്. 3 GB extra data ഇല്ല എന്നതും അധിക ആനുകൂല്യങ്ങൾ ഉണ്ട് എന്നതുമാണ് 599 രൂപയുടെ പ്ലാനിൽ നിന്ന് 628 രൂപയുടെ പ്ലാനിനുള്ള വ്യത്യാസം. ഇത്ര നിസ്സാര വ്യത്യാസങ്ങൾ രണ്ട് പ്ലാനുകൾ BSNL അറിഞ്ഞുകൊണ്ട് നൽകുന്നതാണോ അബദ്ധമാണോ എന്നറിയാൻ തൽക്കാലം നിർവാഹമില്ല. BSNL പ്ലാനുകളുടെ പട്ടികയിൽ കാണുമ്പോൾ ഈ രണ്ട് പ്ലാനുകളും തമ്മിലുള്ള സാമ്യത ആളുകളെ അല്പം കുഴപ്പിച്ചേക്കും. എന്നാൽ ഈ പ്ലാനുകളുടെ നിരക്കുകളുടെ അടുത്തെങ്ങും ജിയോയുടെ പ്ലാനുകൾ എത്തുന്നില്ല എന്നത് വേറെ കാര്യം. കാരണം ജിയോയുടെ 84 ദിവസ വാലിഡിറ്റി പ്ലാനുകളിൽ ഏറ്റവും കുറഞ്ഞ പ്ലാനിന്റെ നിരക്ക് 666 രൂപയാണ്. അതായത് BSNLന്റെ ഏറ്റവും നിരക്ക് കൂടിയ 84 ദിവസ പ്ലാനിനേക്കാൾ കൂടുതലാണ്. 666 രൂപയുടെ jio പ്ലാനിൽ ഉപയോക്താക്കൾക്ക് അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 1.5 GB data, പ്രതിദിനം 100 SMS എന്നീ ആനുകൂല്യങ്ങളാണ് പ്രധാനമായും ലഭ്യമാക്കിയത്. BSNL പ്ലാനിൽ ലഭിക്കുന്നത് പോലെ 3 GB ഡാറ്റയും കോളിംഗും 84 ദിവസം വാലിഡിറ്റി ലഭിക്കണമെങ്കിൽ jio വരിക്കാർ കുറഞ്ഞത് 1199 രൂപ മുടക്കണം. അതായത് 599 രൂപയുടെ പ്ലാനിനേക്കാൾ 600 രൂപ കൂടുതൽ നൽകണം.